ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ദ്വിവിദ വധം. പരീക്ഷിത്ത് അപേക്ഷിച്ചു. അദ്ഭുതകർമാവും അനന്തനും അപ്രമേയ പ്രഭാവനുമായ ബലരാമന്റെ ചരിതം ഇനിയും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീശുകനരുളി, നരകാസുരന്റെ മിത്രവും സുഗ്രീവ സചിവനും മൈന്ദന്റെ സോദരനുമായി ദ്വിവിദൻ എന്നു പേരാണ്ട ഒരു വാനരനുണ്ടായിരുന്നു. കൃഷ്ണൻ നരകനെ കൊന്നതിനു പകരം വീട്ടണം എന്ന് കരുതി ആ മർക്കടൻ കൃഷ്ണപാലിത ദേശങ്ങളിൽ കടന്ന് ഗ്രാമങ്ങളും നഗരങ്ങളും ഇടയവാടികളും കൊള്ളിവെച്ച് നശിപ്പിച്ചു. അവൻ ചിലപ്പോൾ പർവ്വതങ്ങൾ പുഴക്കിയെടുത്തു കൊണ്ടുപോയി എറിഞ്ഞ് നാടുകൾ തകർത്തു. സ്വമിത്രഹന്താവായ കൃഷ്ണൻ വാഴുന്ന ആനർത്തദേശങ്ങളിൽ അവൻ ഈ വക ദ്രോഹങ്ങൾ വളരെയേറെ ചെയ്തു. പതിനായിരം ആനയ്ക്കൊപ്പം കരുത്തുപെരുത്ത ആ വാനരൻ ചിലപ്പോൾ കടലിൽ ചെന്നു നിന്ന് ജലത്തെ തടുത്തു നിർത്തി ഉയർത്തി തീരദേശങ്ങളെയെല്ലാം ജലത്തിലാഴ്ത്തി. ഋഷിവാടങ്ങളിൽ ചെന്ന് ആ ദുഷ്ടൻ മരങ്ങളെല്ലാം ഒടിച്ചു തകർത്ത ശേഷം ഹോമാഗ്നികളിൽ മലമൂത്ര വിസർജനം ചെയ്ത് അശുദ്ധിപ്പെടുത്തി. മത്തനായ ആ മർക്കടൻ സ്ത്രീകളെയും പുരുഷന്മാരെയും വേട്ടാവളിയൻ പുഴുക്കളെ എന്ന പോലെ പിടിച്ചുകൊണ്ടുപോയി പർവ്വത ഗുഹകളി ഗുഹകളിലും വേട്ടാവളിയൻ പുഴുക്കളെ എന്ന പോലെ പിടിച്ചുകൊണ്ടുപോയി പർവ്വതഗുഹകളിലും മറ്റുമാക്കി പാറകൾ കൊണ്ട് അടച്ചുവച്ചു. ഇങ്ങനെ നാടുകൾ നശിപ്പിച്ചും നാരികളെ ദുഷിപ്പിച്ചും നടന്ന അവൻ ഒരു മോഹനഗാനം കേട്ട് രൈവതക പർവ്വതത്തിൽ എത്തിച്ചേർന്നു. സർവാവയവസുന്ദരനും കമലമാലാധരനുമായി ബലരാമൻ കാമിനി ജനമധ്യത്തിൽ വാഴുന്നത് കണ്ടു. വാരുണീപാനത്താൽ മത്തനായ രാമൻ മത്തവാരണത്തെ പോലെ ശോഭിച്ചിരുന്നു. ആ മരം ചാടി മരത്തിലേറി മരം കുലുക്കി തന്നെ കാണിച്ചുകൊണ്ട് കിലുകില ചിലച്ചു. മർക്കടന്റെ ധാർഷ്ട്യം കണ്ട് സ്വതേജബലകളും ഹാസ്യപ്രിയകളുമായ അബലകൾ ചിരി തുടങ്ങി. രാമൻ നോക്കിയിരിക്കെ ആ കുരങ്ങൻ അവരുടെ നേരെ നോക്കി കൊഞ്ഞനം കുത്തുകയും പുരികം ചുളിക്കുകയും പൃഷ്ഠം പ്രദർശിപ്പിക്കുകയും ചെയ്തു. കോപമാർന്ന രാമൻ കല്ലെടുത്ത് കുരങ്ങനെ എറിഞ്ഞു. അവൻ ഒഴിഞ്ഞു മാറി. എന്നിട്ട് ചാടി വന്ന് മദ്യകുംഭവും എടുത്തുകൊണ്ട് പാഞ്ഞു. രാമനെ പരിഹസിച്ചും കൊണ്ട് കുടമുടച്ചു. ഓടിവന്ന് രാമന്റെ ഉടുതുണിയും ഉരിഞ്ഞുകൊണ്ട് കടന്നു. കരുത്തനായ മർക്കടൻ രാമനെ നിസ്സാരമായി എണ്ണി. അവൻ ചെയ്ത അപഹാസം കണ്ടും നാട്ടിൽ ചെയ്യുന്ന ദ്രോഹമോർത്തും രാമന് കോപം മുഴുത്തു. കുരങ്ങൻ ഒരു സാലമരം പറിച്ച് രാമന്റെ തലയ്ക്കടിച്ചു. ബലരാമൻ അത് തടുത്തു. തൻ്റെ സുനന്ദം എന്ന മുസലം കൊണ്ട് മർക്കടന്റെ തലയ്ക്ക് തല്ലി. ചോരപ്പുഴയൊഴുകുന്ന പർവ്വതം പോലെയായ അവൻ അതൊന്നും വകവയ്ക്കാതെ മറ്റൊരു മരം പിഴുത് ഇലകൊഴിച്ച് അതുകൊണ്ട് രാമനെ തല്ലി. രാമൻ അത് നൂറു തുണ്ടാക്കി.
കുരങ്ങൻ മറ്റൊരു മരം പറിച്ചടിച്ചു. അതും രാമൻ അരിഞ്ഞു തള്ളി. ഇങ്ങനെ മരം പറിച്ച് പൊരുതി കാട്ടിലെ മരങ്ങളെല്ലാം ഒടുങ്ങി. മർക്കടൻ അപ്പോൾ കല്ലുപെറുക്കിയേറു തുടങ്ങി. രാമൻ അവയെ മുസലം കൊണ്ടു തടുത്തു. താലം പോലെ നീണ്ടുരുണ്ട കൈകൾ ചുരുട്ടി കപി രാമന്റെ മാറിൽ ഇടിച്ചു. ബലരാമൻ മുസലവും ഹലവും വിട്ട് കൈകൊണ്ട് കുരങ്ങന്റെ പിടലിക്ക് ഇടിച്ചു. അവൻ ചോരയും കക്കിക്കൊണ്ട് നിലംപതിച്ചു. അവൻ വീണപ്പോൾ കാടും കുന്നും കാറ്റിൽപ്പെട്ട കപ്പൽ പോലെ കിടന്ന് ആടി. ആകാശത്തിൽ സുരസിദ്ധ മുനീന്ദ്രന്മാർ ജയശബ്ദം ജയശബ്ദവും നമശബ്ദവും സാധുവാദവും മുഴക്കിക്കൊണ്ട് പൂമഴ പൊഴിച്ചു. ഇങ്ങനെ ലോകകണ്ടകനായ ദ്വിവിധനെ കൊന്ന ശേഷം സ്വജനങ്ങളാൽ വാഴ്ത്തപ്പെട്ടുകൊണ്ട് ബലരാമൻ സ്വപുരത്തിൽ പ്രവേശിച്ചു. ഹലിയുടെ കലി. ശ്രീശുകനരുളി, ജാമ്പവതീസുതനായ സാമ്പൻ സ്വയംവര മണ്ഡപത്തിൽ നിന്നും ദുര്യോധനപുത്രിയായ ലക്ഷ്മണയെ അപഹരിച്ചു. അവിവേകിയായ ഈ പയ്യൻ നമ്മെ അനാദരിച്ചുകൊണ്ട് അകാമയായ ആ കന്യകയെ അപഹരിച്ചുവല്ലോ. കുപിതരായ കൗരവർ പറഞ്ഞു, ദുർവിനീതനായ ഇവനെ പിടിച്ചുകെട്ടുവിൻ. വൃഷ്ണികൾ എന്തു ചെയ്യുമെന്നു കാണാമല്ലോ. നാം കനിഞ്ഞുകൊടുത്ത ഭൂമി അവരനുഭവിക്കുന്നു. നമ്മുടെ കാരുണ്യം കൊണ്ട് അവർ വളർന്നു. പയ്യനെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നുവെന്ന് കേട്ട് വൃഷ്ണികൾ ഇവിടെ വരുന്ന പക്ഷം ഗർവൊക്കെ തകർന്ന് അവർ മടങ്ങിക്കോളും. ഇപ്രകാരം ആലോചിച്ചുറച്ചുകൊണ്ട് കർണൻ, ദുര്യോധനൻ, ഭൂരിശ്രവസ് തുടങ്ങിയവർ ധൃതരാഷ്ട്രരുടെ അനുമോദത്തോടെ സാമ്പനെ ബന്ധിക്കാനൊരുങ്ങി. ധാർത്തരാഷ്ട്രന്മാർ പിന്നാലെ പാഞ്ഞു വരുന്നത് കണ്ട് മഹാരഥനായ സാമ്പൻ ചാപവുമെടുത്ത് ഏകനായി സിംഹത്തെപ്പോലെ നിലയുറപ്പിച്ചു. കർണനാൽ നയിക്കപ്പെടുന്ന അവർ സാമ്പനെ പിടിക്കാൻ ആഗ്രഹിച്ച് കോപത്തോടെ നില്ലടാ നില്ല് എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞും കൊണ്ട് ഏകകാലത്തിൽ അമ്പുകളയച്ചു. അചിന്ത്യപ്രഭാവനായ ശ്രീകൃഷ്ണന്റെ പുത്രൻ കുരുക്കളുടെ ഈ പ്രയോഗം ക്ഷുദ്രമൃഗങ്ങളുടെ ശല്യം സിംഹമെന്ന പോലെ സഹിച്ചില്ല. സാമ്പൻ ഞാണൊലിയും കേൾപ്പിച്ചുകൊണ്ട് ഏകകാലത്തിൽ വൈരികളെ ആറുപേരെയും തേരുകളെയും വെവ്വേറെ അമ്പുകളയച്ച് മുറിവേൽപ്പിച്ചു. നാലമ്പ് നാല് കുതിരകൾക്കും ഓരോന്ന് തേരാളിക്കും വില്ലാളിക്കും വീതം പ്രയോഗിച്ചു. വൈരികൾ അത് അനുമോദിച്ചു. അവരിൽ നാലു പേർ കുതിരകളെ എയ്തു, ഒരാൾ തേരാളിയെ എയ്തു, ആറാമൻ സാമ്പന്റെ വില്ലുമുറിച്ചു. കുരുക്കൾ കഷ്ടപ്പെട്ട് അവൻ്റെ തേര് തകർത്ത് അവനെ ബന്ധിച്ച് കന്യകയെയും കൂട്ടി ജയഘോഷത്തോടെ പുരത്തിൽ പ്രവേശിച്ചു. നാരദൻ മുഖേന ഈ വിവരമറിഞ്ഞ യാദവന്മാർ ഉഗ്രസേനന്റെ ആജ്ഞയനുസരിച്ച് കുരുക്കളുടെ നേരെ പോരിനു പോകാനൊരുങ്ങി. യുദ്ധസന്നദ്ധരായ വൃഷ്ണിവീരന്മാരെ കുരുക്കളുമായി യുദ്ധം കൂടാതെ കഴിക്കാനായി ബലരാമൻ സാന്ത്വനപ്പെടുത്തി. അനന്തരം ബ്രാഹ്മണരാലും കുലവൃദ്ധന്മാരാലും പരിവൃതനായി രാമൻ സൂര്യസങ്കാശമായ രഥത്തിലേറി ഹസ്തിനാപുരത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ബാഹ്യോപവനത്തിലെത്തി വസിച്ചുകൊണ്ട് വിവരങ്ങൾ അന്വേഷിക്കാൻ ഉദ്ധവനെ ധൃതരാഷ്ട്ര സമീപം അയച്ചു.
ഉദ്ധവൻ ധൃതരാഷ്ട്ര മഹാരാജാവിനെയും ഭീഷ്മർ, ദ്രോണർ, ബാഹ്ലീകൻ, ദുര്യോധനൻ എന്നിവരെയും സന്ദർശിച്ച് യഥാവിധി വ യഥാവിധി വന്ദിച്ച് ബലരാമൻ സമാഗതനായിരിക്കുന്ന വാർത്ത ഉണർത്തിച്ചു. ഉത്തമ സുഹൃത്തായ രാമൻ വന്നിരിക്കുന്നു എന്ന് കേട്ട് അവർ ഉദ്ധവനെ സൽക്കരിച്ച് ഉപഹാരങ്ങളുമെടുത്ത് രാമൻ്റെ അടുത്തേക്ക് പോയി. അവർ ചെന്ന് യഥാന്യായം ഗോവിനെയും അർഘ്യത്തെയും അർപ്പിച്ചു. അവരിൽ രാമമഹിമ അറിവുള്ളവർ അദ്ദേഹത്തെ സാഷ്ടാംഗം നമസ്കരിച്ചു. ബന്ധുക്കളുടെ കുശലം ശ്രവിച്ച രാമൻ പരസ്പരം പരസ്പരം കുശലപ്രശ്നം നടത്തിയ ശേഷം സധൈര്യം ഇപ്രകാരം പറഞ്ഞു: രാജാധിരാജനായ ഉഗ്രസേന മഹാരാജാവ് ആജ്ഞാപിച്ചയച്ചിരിക്കുന്നത് കേൾക്കുവിൻ. അത് സശ്രദ്ധം കേട്ട ശേഷം വിനാവിളംബം വേണ്ടത് ചെയ്തുകൊള്ളുവിൻ. നിങ്ങൾ പലർ ചേർന്ന് അധർമ്മമായി ധർമ്മിഷ്ഠനായ ഒരുവനെ തോൽപ്പിച്ച് പിടിച്ചുകെട്ടി ബന്ധുക്കളുമായുള്ള ഐക്യം കാക്ഷിച്ച് ഞാനത് ക്ഷമിക്കുന്നു. ബലരാമന്റെ വീര്യശൗര്യ ബലോപേതമായ വാക്കുകേട്ട് കുരുക്കൾ കോപിച്ച് ഇങ്ങനെ പറഞ്ഞു: അഹോ, ഇത് അത്യാശ്ചര്യം! കാലഗതി ആർക്കും തടുക്കാവതല്ല. കിരീടാലങ്കൃതമായ ശിരസിൽ ചെരുപ്പിന് കയറിയിരിക്കാൻ ആഗ്രഹം. വിവാഹം കൊണ്ട് ബന്ധുക്കളാക്കി ഈ വൃഷ്ണികൾക്ക് ഒപ്പം ഇരിക്കാനും കിടക്കാനും ഉണ്ണാനും ഞങ്ങൾ അവകാശം നൽകി. ഞങ്ങൾ രാജപദവി കൊടുത്തതുകൊണ്ട് അവർ ഞങ്ങൾക്ക് തുല്യരായി. ഞങ്ങൾ കണ്ണടച്ചതുകൊണ്ട് അവരിപ്പോൾ വെഞ്ചാമരമാലവട്ടം, വെൺകൊറ്റക്കുട, ശംഖ, കിരീടം, സിംഹാസനം, രാജകീയ ശയ്യ എന്നിവ ഉപയോഗിക്കുന്നു. അസ്മത് പ്രസാദം കൊണ്ട് പ്രസിദ്ധരായി യാദവന്മാർ ഇപ്പോൾ നമ്മോട് ആജ്ഞാപിക്കാൻ അസ്മത് പ്രസാദം കൊണ്ട് പ്രസിദ്ധരായ യാദവന്മാർ ഇപ്പോൾ നമ്മോട് ആജ്ഞാപിക്കാൻ തുടങ്ങിയിരിക്കുന്നുവല്ലോ. പാമ്പിന് അമൃത് കൊടുത്തതുപോലെയാണിത്. യാദവന്മാർക്ക് രാജകീയ പദവി പദവികൾ അനുവദിച്ചത് മതിയാക്കാം. ഭീഷ്മദ്രോണ അർജുനാദികൾ അനുവദിക്കാത്ത അധികാരം ഇന്ദ്രൻ പോലും അവകാശപ്പെടുകയില്ല. സിംഹത്തിൻ്റെ അധികാരം ആട് കൈയടക്കുകയോ? ധനജന ഐശ്വര്യങ്ങളാൽ അഹങ്കാരികളായ ആ അസഭ്യന്മാർ രാമനോട് ഇപ്രകാരം പരുഷം പറഞ്ഞിട്ട് സ്വപുരത്തിൽ പ്രവേശിച്ചു. കുരുക്കളുടെ ദൗശീല്യം കണ്ടും ദുർവാക്കുകൾ കേട്ടും കലികൊണ്ട് ദുഷ്പ്രേക്ഷ്യനായ ബലരാമൻ അട്ടഹാസത്തോടെ പറഞ്ഞു: നാനാമതമത്തരായ ഈ അസത്തുക്കൾ സമാധാനം കാക്ഷിക്കുന്നില്ല. പോത്തിന് പത്തൽ എന്ന പോലെ ഇവർക്ക് ദണ്ഡം തന്നെ യുക്തം. കലികൊണ്ട യദുക്കളെയും ക്രുദ്ധനായ കൃഷ്ണനെയും ഒരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇവരുടെ ശാന്തിയെ ആശിച്ച് ഞാനിങ്ങോട്ട് പോന്നു. ആ എന്നെ അവമാനിച്ച് മന്ദമതികളും കലഹകാമികളും ദുഷ്ടന്മാരുമായ ഇവർ പിന്നെയും ദുർവാക്കുകൾ പറഞ്ഞു. ഇന്ദ്രാദികൾ ആരുടെ ആജ്ഞാനുവർത്തികളോ ഭോജവൃഷ്ണി അന്ധകാധിപതിയായ ആ ഉഗ്രസേനൻ ശക്തനല്ല പോൽ. ആര് ഇന്ദ്രസഭയായ സുധർമ്മയെ കീഴടക്കി ദേവതരുവായ പാരിജാതത്തെ കൊണ്ടുവന്ന് അനുഭവിക്കുന്നുവോ ആ കൃഷ്ണൻ രാജാസനത്തിന് അർഹനല്ല പോലും. സർവസമ്പദ്ദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവി ആരുടെ കാരുണയെ പരിചരിച്ചു പോരുന്നുവോ ആ ശ്രീപതി രാജചിഹ്നങ്ങൾ ധരിക്കാൻ അധികാരിയല്ലത്രേ. സകല ലോകപാലന്മാരും ഏതൊരുവൻ്റെ പരമപവിത്രമായ പാദപത്മ പരാഗങ്ങൾ തങ്ങളുടെ മുകുടാലങ്കൃതങ്ങളായ ശിരസ്സുകളിൽ അണിയുന്നുവോ, അംശ അംശഭൂതന്മാരായ പരമശിവനും വിരിഞ്ചനും ഞാനും ലക്ഷ്മീദേവിയും ദീർഘകാലമായി ആരുടെ ചരണരേണുക്കൾ ശിരസാ ധരിക്കുന്നുവോ, ഭക്തപരിസേവിതമായ ഗംഗാദി തീർത്ഥങ്ങൾ ആരുടെ പാദപത്മപരാഗങ്ങൾ കൊണ്ട് തീർത്ഥഭൂതങ്ങളോ, ആ ശ്രീകൃഷ്ണന് രാജാസനത്തിന് അർഹതയെവിടെ? കുരുക്കൾ കൊടുത്ത നാടാണത്രേ വൃഷ്ണികൾ അനുഭവിക്കുന്നത്. ഞങ്ങൾ ചെരുപ്പും കുരുക്കൾ തലയുമാണത്രേ. മധുമത്തരെ പോലെ ഐശ്വര്യമത്തരും അഹങ്കാരികളുമായവരുടെ രൂക്ഷങ്ങളായ അസംബന്ധ പ്രലപനങ്ങളെ ശാസിക്കാൻ കരുത്തുള്ള ഏതൊരുത്തൻ സഹിക്കും? ഇന്ന് ഞാൻ കുരുക്കളുടെ പേര് ലോകത്തിൽ നിന്ന് നീക്കും എന്നിങ്ങനെ അമർഷത്തോടെ അരുളിക്കൊണ്ട് ഹലവും കയ്യിലേന്തി ബലൻ എഴുന്നേറ്റു. ഹസ്തിനാപുരത്തെ കടയോടെ പുഴക്കി പുഴയിലൊഴുക്കാനായി കലപ്പ കൊണ്ട് ഉടക്കി വലിക്കാൻ ആരംഭിച്ചു. കലപ്പ കൊണ്ടുള്ള വലിയാൽ ഉലയുന്ന തോണി പോലെ നഗരം ഉലഞ്ഞ് ഗംഗയിൽ പതിക്കും എന്ന് കണ്ട് സംഭീതരായ കുരുക്കൾ പ്രാണനിൽ ആശ പൂണ്ട് ലക്ഷ്മണയെയും സാമ്പനെയും മുന്നിൽ നടത്തിക്കൊണ്ട് സകുടുംബം രാമസന്നിധിയിൽ വന്ന് കൈകൂപ്പി അഭയം തേടി വാഴ്ത്തി. രാമ രാമ സർവാധാര, അവിവേകികളായ ഞങ്ങളുടെ അതിക്രമത്തെ ക്ഷമിക്കണമേ. സ്വതന്ത്രനായ അവിടുന്ന് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവാകുന്നു. ലോകങ്ങളെല്ലാം അങ്ങയുടെ കളിക്കോപ്പുകളാണെന്ന് അറിവുള്ളവർ പറയുന്നു. സഹസ്രശീർഷനായ അങ്ങ് ഈ ഭൂമണ്ഡലത്തെ ലീലയാ ശിരസിലണിയുന്നു. പ്രളയകാലത്തിൽ സകലതിനെയും തന്നിൽ ലയിപ്പിച്ച് അങ്ങ് ഏകനായി അവശേഷിക്കുകയും ചെയ്യുന്നു. സത്യമൂർത്തിയായ അവിടുത്തെ കോപം ലോകശിക്ഷണത്തിനു വേണ്ടിയിട്ടാകുന്നു, അല്ലാതെ ദ്വേഷം കൊണ്ടോ മത്സരം കൊണ്ടോ അല്ല. അങ്ങ് ലോകപാലന തൽപരനാണല്ലോ. സർവാന്തര്യാമിയും സർവശക്തനും വിശ്വവിധാതാവുമായ അവിടേക്ക് നമസ്കാരം. ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. പേടിച്ച് വിറച്ച് അടിപണിഞ്ഞ അവരുടെ സ്തുതി കേട്ട് സംപ്രീതനായ ബലരാമൻ ഭയപ്പെടേണ്ട എന്നരുളി അവർക്ക് അഭയം നൽകി. സൂര്യസങ്കാശങ്ങളായ ആറായിരം തങ്കത്തേരുകളും നിഷ്കാലങ്കൃതകളായ ആയിരം ദാസികളെയും ദുഹിതൃവത്സലനായ ദുര്യോധനൻ വരശുൽക്കമായി നൽകി. അവയെല്ലാം സ്വീകരിച്ച് സാത്വതർഷഭനായ ബലരാമൻ സുഹൃത്തുക്കളാൽ അഭിനന്ദിതനായി സുതനോടും സുനുഷയോടും ഒരുമിച്ച് യാത്രയായി. ഹലായുധൻ സ്വപുരത്തിലെത്തി ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും താൻ കുരുക്കളോട് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ബലരാമ വിക്രമം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നും ഹസ്തിനാപുരം തെക്കുഭാഗം ഉയർന്ന് ഗംഗയിൽ വീഴാൻ പോകുന്നതുപോലെ നിലകൊള്ളുന്നു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.